Hello, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മളിത് ഇന്ന് പുറത്തോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മളൊരു ഗീവ് അവേ ചെയ്തായിരുന്നു. നമ്മളെ ഫസ്റ്റ് അല്ല, നമ്മുടെ ആദ്യത്തെ ഒരു ഗീവ് അവേ ആയിട്ട് നമ്മൾ ചെയ്തായിരുന്നു.
ഫസ്റ്റ് ഗിവ് അവേ നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്തു. അതിനകത്ത് ഒരു വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് ഒരു ഷോപ്പിലേക്കാണ്. നമുക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ട്. പുറമെ നമുക്ക് ആ വിന്നർക്ക് സെലക്ട് ചെയ്യാനുള്ള അവസരം കൊടുക്കുവാണ് കാറുകൾ, അല്ലേ?
അതെ
കാറ് മീൻസ് നമ്മൾ ഹോട്ട് വീൽസിൻ്റെ കുഞ്ഞു കുഞ്ഞു കാറുകളാണ്.
അതെ, വലിയ കാറല്ല.
ചിലർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് വലിയ കാറാണ്.
അപ്പൊ നമ്മള് ഇപ്പൊ വിന്നർക്ക് വേണ്ടിയിട്ട് ഹോട്ട് വീൽസിന്റെ കാറ് സെലക്ട് ചെയ്യുന്നത്, അതായത് വിന്നർക്ക് 10 കാറാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ പോവാണ്. ആമിക്കുട്ടി ഹായ് പറഞ്ഞേ. ആമിക്കുട്ടി, ആമിക്കുട്ടി, ആമി ഇപ്പൊ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ പുറകിലിരുന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മാക്സിമം ഇങ്ങനെ ചെറിയ ചെറിയ ദൂരമൊക്കെ പോകുമ്പോൾ ഞാൻ മുന്നിലിരിക്കാൻ വേണ്ടി ശ്രമിക്കും. അതാകുമ്പോൾ പിന്നെ വലിയ ലോങ് ട്രിപ്പ് ആണെങ്കിലും കുഴപ്പമില്ലല്ലോ, എന്നാൽ അവളങ്ങ് എക്സ്പീരിയൻസ് ചെയ്ത് വരും അല്ലേ ആമി?
ഓക്കെ, എന്നാൽ നമുക്ക് പോയാലോ?
പോവാം. അപ്പൊ ഇന്ന് കണ്ടോ മഴ മഴ.
പോവാം.
കഴിഞ്ഞ ദിവസം വെയിലായിരുന്നെങ്കിൽ ഇന്ന് മഴയാണ്.
പിന്നെ വേറൊരു കാര്യം, ഈ ഒരു ഗിവ് അവേയിൽ പങ്കെടുത്തിട്ട് കിട്ടാത്തവരൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നമ്മൾ എന്തായാലും ഇനിയും ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ
ഗീവ് അവേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടീഷൻ ഇല്ലാത്ത ഗീവ് അവേ അല്ലേ?
നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം. നമുക്ക് സബ്സ്ക്രൈബറിന് തരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ആഗ്രഹം.
ആ, നമുക്ക് ഇങ്ങനെ ചുമ്മാ ഒരാൾക്ക് വഴി പോകുന്നവർക്ക് കൊടുക്കാനല്ല, നമ്മളെ ജെനുവിൻ ഫോളോവർ ആയിരിക്കണം അല്ലേ? നമ്മളെ ഫോളോവേഴ്സിന് നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ഇത്. നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇത് ഭയങ്കരമായിട്ട് മഴ തുടങ്ങിയിട്ട് ഇത് കണ്ടോ, ആലിപ്പഴ വീണോണ്ടിരിക്കുന്നത്. ഇത് വീഡിയോയിലൂടെ കാണുമെന്ന് അറിയില്ല, പക്ഷെ ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞ് അടിച്ചടിച്ച് ആലിപ്പഴം വീഴുക. ഇതിനു
പിന്നിതാ വലുതാ വീഴും.
മുമ്പ് ഇതുപോലെ ആലിപ്പഴം വീണെന്ന് ഓർക്കുന്നുണ്ടോ? നമ്മള് വെയിൽസിൽ ട്രിപ്പ് പോയപ്പോ.
ഇപ്പൊ കാണാം.
നോക്കിക്കോ, ഞാൻ കാണിച്ചു തരാം ആലിപ്പഴം. എന്തോ ആലിപ്പഴം വീഴുന്നുണ്ടെന്ന് പറയാമേ.
മോറിസണിൽ വന്നു കഴിഞ്ഞാൽ മീൻ മേടിക്കാതെ പോകാൻ പറ്റില്ല. അപ്പം നമുക്ക് മീൻ മേടിച്ചാലോ? ഏതാ വേണ്ട എനിക്ക്? സീബാസ് വേണോ അതോ മറ്റേ ട്രൗട്ട് എടുക്കാം അല്ലേ?
ട്രൗട്ട്
ട്രൗട്ട് വലുത് നോക്കി എടുക്കാം. അന്ന് വന്നപ്പോൾ കുറേ മറ്റേ മീനിൻ്റെ തലയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. മറ്റേ
അത് അത് തല ഞാനിവിടെ കണ്ട പോലെ തോന്നിയിരുന്നല്ലോ.
അതെവിടെയായിരുന്നു?
അപ്പൊ ഇവിടെ രണ്ടുപേരും കൂടി ഇത് ഗീവ് അവേ വിന്നറിനുള്ള കാറുകൾ തിരഞ്ഞെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
രണ്ടെണ്ണം സെലക്ട് ചെയ്തു കേട്ടോ. പുള്ളി ഇപ്പം അവൈലബിൾ അല്ല, അതുകൊണ്ട് രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ.
ആമി അതിന്റെ ഇടയ്ക്ക് വേറെ സെലക്ട് ചെയ്ത് വരുന്നുണ്ടല്ലോ. ഇങ്ങോട്ട് വാ, സൈഡിൽ വാ, സൈഡ് വാ.
ഇത് ഞാൻ എനിക്ക് വേണ്ടി മേടിച്ചതാണ് ഇത്.
അതാണോ മേടിച്ചേ? ഓ ഓക്കെ, കാണിച്ചു. അപ്പൊ പുള്ളി ഇപ്പം ഡ്യൂട്ടിയിലെങ്ങാണ്ടാവും തോന്നുന്നു. അപ്പൊ 7 മണിയാകുമ്പോഴേ അവൈലബിൾ ആവുള്ളൂ. അപ്പൊ നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേറെ ഷോപ്പിൽ പോവാ. ഇവിടെ അതേ ഇല്ല ഇപ്പം അല്ലേ? എന്തോ ആ കണ്ടു കണ്ടു. അപ്പൊ നമ്മളിനി അടുത്ത ഷോപ്പിൽ പോവാൻ പോവാ.
ആമിക്ക് കുറച്ച് കാറുകളൊക്കെ കിട്ടി. നമ്മളെ ഗിവ് അവേ ആയിട്ട് കുറച്ച് കാറുകൾ അവനും മേടിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വേറെ ഷോപ്പിൽ പോകാം കേട്ടോ. ഈ ഷോപ്പിൽ കുറവാണ്, മോറിസണിൽ കുറവാണ്.
അങ്ങനെ ഞങ്ങൾ മോറിസണിൽ നിന്ന് കുറച്ച് കാറ് മേടിച്ചിട്ട് ഇറങ്ങി. ഇനി നമ്മളിപ്പം അസ്ഡേലോട്ടല്ലേ പോകുന്നത്, അതേ സ്മിത്തിലോ?
അസ്ഡേ പോവാം.
അസ്ഡേ പോവാണ്. അപ്പം നമ്മളൊരു പോളോ മുട്ടായി എല്ലാം മേടിച്ചു. പണ്ട് എപ്പോഴും ബസ്സിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഞാനെപ്പോഴും പോളോ മുട്ടായി എല്ലാം മേടിച്ച് വെക്കുമായിരുന്നു. ഞാനല്ല, അമ്മ മേടിക്കുമായിരുന്നു. കണ്ടോ, പോളോ ഇഷ്ടമില്ല.
എനിക്കിഷ്ടമല്ല ഈ പോളോ മിഠായി.
ബസ്സിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു ഛർദ്ദിക്കാനൊരു ഇതൊക്കെ വരൂലേ. ഞാനിങ്ങനെ ഛർദ്ദിക്കുന്ന കൂട്ടത്തിലല്ല, എന്നാലും ഇങ്ങനത്തെ ഇത് തിന്നോണ്ടിരിക്കാൻ നല്ലൊരു സുഖമാണ്. കണ്ടോ, ആമിയുടെ കയ്യിലും ഉണ്ട് പോളോ മുട്ടായി. കണ്ടോ, കാണിച്ചു കേട്ടാ. അപ്പൊ നമുക്കിനി അടുത്ത ഷോപ്പിലോട്ട് പോവാം.
ഹോട്ട് വീൽസിൻ്റെ കളക്ഷനൊക്കെ ഏകദേശം തീരുമാനമായിട്ടോ, തീർന്നു മൊത്തം. ഇത് കണ്ടോ, ഇവിടെ ഇരിക്കുന്ന ഈ കാറൊക്കെ കിട്ടുമായിരുന്നു, അടിപൊളിയായിരുന്നു. ആ മോഡൽസ് ഒന്നും കാണാനില്ല. ഇതാണ്ട് മിനി കൂപ്പർ ഉണ്ടോ ചെറിയ. പിന്നെ ഇനി നമ്മൾ ഗിവ് അവേ കൊടുക്കുന്ന ഇതുപോലത്തെ ഐറ്റംസ് ആയിരിക്കും കേട്ടോ. ഇതാണ്ട് ഇതുപോലെയുള്ള കാറുകളായിരിക്കും. ഇതുപോലുള്ള കാറുകൾ ഇനിയും നമ്മൾ ഒരുപാട് ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഫോർഡ് മസ്താങ് ഒക്കെ കണ്ടോ. ഇത്തവണ ഗിവ് അവേ കിട്ടാത്തവരൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നിങ്ങൾക്കുള്ള കാറുകൾ ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇനിയും ഗിവ് അവേ തരുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബ് ചാനൽ വഴിയായിരിക്കും കേട്ടോ തരുന്നത്. അപ്പം നമ്മളെ വിന്നർക്കുള്ള കാറുകൾ നമ്മൾ സെലക്ട് ചെയ്തു കേട്ടോ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം നമ്മൾ ഏതൊക്കെയാണ് മേടിച്ചതെന്ന്. അതിനകത്ത് 5 എണ്ണം ഹോട്ട് വീൽസും 5 എണ്ണം വേറെ ഡൈകാസ്റ്റ് കേട്ടോ. അതും പ്രീമിയമാണ്, ഹോട്ട് വീൽസിനേക്കാളും വില കൂടിയ സാധനമാണ്. ഇതാ ഈ കാണുന്നില്ലേ ഈ ഒരു മോഡൽ മസ്താങ്ക് അങ്ങനെയുള്ള എല്ലാം ഇത് പ്രീമിയം സാധനമാണ്. ഇത് സ്നേഹമുള്ള ഭാര്യമാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതുപോലത്തെ ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ കൊടുക്കാം. ഇതേ വോഡ്ക്കയുണ്ട്.
വളരെ ചെറുതായി പോയല്ലോ.
നിനക്കിപ്പോൾ ഏതാ എനിക്ക് ഗിഫ്റ്റ് തരാൻ തോന്നുന്നേ?
എനിക്കൊന്നും തരാൻ തോന്നുന്നില്ല. ആ, എനിക്ക് ഒരെണ്ണം തരാൻ തോന്നുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, സ്നേഹമുള്ള ഭാര്യമാർ വേണമെന്ന്.
ഇത് ഇത് ആ ഒരു ക്യാൻഡിൽ കിട്ടുമല്ലോ.
ഇതെനിക്കറിയാം, ഇത് നിനക്കും കൂടെ വേണ്ടിയിട്ടല്ലേ. എന്നാ ഇതെടുത്താലേ ഞാൻ ഗിഫ്റ്റ് ചെയ്യുന്നോ നീ എനിക്ക്?
അയ്യോ വേണ്ട.
വേണ്ട.
പക്ഷെ ഇത് വേറൊരു കാര്യമുണ്ട് ചാ, നമുക്ക് ഈ ചില ഐറ്റംസ് ഒക്കെ കുടിച്ചു നോക്കാൻ.
ആ ട്രൈ ചെയ്യണമെങ്കിൽ അല്ലേ. ഇത് കണ്ടോ, അബ്സല്യൂട്ടിൻ്റെ എല്ലാ വേർഷനും ഉണ്ട്. ഒരു ഗ്ലാസും ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ.
ഓ ഓക്കെ, ഇത് ഷോർട്ട് ഗ്ലാസ് അല്ലേ?
ആ ഇത് ഷോർട്ട് ഗ്ലാസ്.
Okay okay.
ഇത് കണ്ടോ, എല്ലാ ഫ്ലേവറും ഉണ്ട്. വനില, സ്ട്രോബെറി എല്ലാം ഉണ്ട്. റാസ്ബെറി, സ്ട്രോബെറി അല്ല കേട്ടോ. നമുക്കിപ്പോൾ റീസെൻ്റ്ലി തുടങ്ങിയ ഒരു അഡിക്ഷൻ ആട്ടോ ഇത്. ഇതിൻ്റെ ഫ്ലേവർ പരീക്ഷിക്കല്ലേ. ഇപ്പം നമ്മൾ കുറച്ചെണ്ണം പരീക്ഷിച്ചു, ഇത് പരീക്ഷിച്ചു, കോക്കനട്ട് പരീക്ഷിച്ചു, മാംഗോ പാഷൻ ഫ്രൂട്ട് പരീക്ഷിച്ചു, പിന്നെ ഇതും ഇതും ഇത് ഭയങ്കര പുളിയാട്ടോ. ഇതിനും പുളിയാണ്, ഇതിനും പുളിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സാധനമാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ 2 ഫ്ലേവർ മേടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടതും ഇത് അടുത്ത നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ഏതാ ഇഷ്ടപ്പെട്ട ഫ്ലേവർ എന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാ ഫ്ലേവർ, ഏതാ നല്ലതെന്നുള്ളത്. ഇത് നോക്കിയാ മിന്നു, ഐസ്ഡ് ലാപ്പേ ഇത് വേണോ? ഓക്കെ, എന്നാൽ നമുക്കിപ്പോൾ അത്യാവശ്യത്തിന് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇനി പോവാം. നേരത്തെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് മഴയായിരുന്നു നോക്കിയേ. ഇപ്പം നോക്കിയേ സൂര്യൻ നിൽക്കുന്ന നോക്കൂ ഇവിടെ. ഇപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗിവ് എവേയുടെ സാധനവും മേടിച്ചിട്ടുണ്ട്. നേരെ പോയാലോ ഇനി വീട്ടിലേക്ക്. വേറെ പരിപാടി ഉണ്ടോ? ഉണ്ടോടി ആമി? ആമി ചോക്ലേറ്റ് മേടിച്ച് വണ്ടിക്ക് അവിടെ നിന്ന് തന്നെ കടയുടെ ഉള്ളിൽ നിന്ന് തന്നെ പൊട്ടിച്ച് തിന്നു കേട്ടോ. ഇപ്പോൾ ഇതുണ്ടല്ലേ, നമ്മൾ ഗിവ് എവേയുടെ കാറുകളെല്ലാം മേടിച്ചു കേട്ടോ. 10 കാറും മേടിച്ചു.
ടൊയോട്ട, പിന്നെ വേണ്ട ഇങ്ങനെ ഉള്ള കാറുകളാണ് പുള്ളി തന്നെ സെലക്ട് ചെയ്താ കേട്ടോ. പിന്നെ ഒരു 5 കാറുകൾ ഇതുപോലത്തെ കാറ് മേടിച്ചു. ഇതും ഡൈകാസ്റ്റ് തന്നെ കേട്ടോ. ഇത് കണ്ടില്ലേ, ബ്രോങ്കോ അങ്ങനെയുള്ള സീരീസ് ഇത് മൊത്തം. ഇതിൻ്റെ ഡോറൊക്കെ തുറക്കാൻ പറ്റുന്ന മോഡൽ കേട്ടോ. ഇത് ഡോറൊക്കെ തുറക്കാം, ബോണറ്റ് ഡോറൊക്കെ തുറക്കാൻ പറ്റും. അപ്പോൾ ഇത്തവണ ഗിവ് അവേയിൽ ഒന്നും കിട്ടാത്തവരെ ടെൻഷൻ അടിക്കണ്ട. എന്നാലും ഇനിയും നമ്മൾ ഹോട്ട് വീൽസിൻ്റെ കാറും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം ഏത് കാർ വേണമെന്നുള്ളത്. പുള്ളി തന്നെ സെലക്ട് ചെയ്ത കാറുകളാട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ആസ്റ്റേ പോയി നമ്മൾ വേറെ കുറച്ച് സാധനമൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ ഇനി അടുത്ത ഫുഡ് കഴിക്കണം. രാവിലെ ഇറങ്ങിയതാണ്, അതുകൊണ്ട് ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല.
രാവിലെ അല്ല, ഉച്ചയ്ക്ക് ഇറങ്ങിയത്.
ആണ്ടേ ആണ്ടേ ആ പെണ്ണതേ ഇവിടെ വീഴും, അതിന് പിടിക്കേ.
വാ
അപ്പം നമ്മൾ മേടിച്ച മോജി മോജി, നമ്മൾ മോജി അല്ലേ, മോജി മോജി അല്ലല്ലോ, മോച്ചി മോച്ചി നമ്മൾ ട്രൈ ചെയ്യും കേട്ടോ.
മോച്ചി മോച്ചി.
ഇത് കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
നല്ല നല്ല പൈനാപ്പിൾ ഫ്ലേവർ അടിപൊളിയായി. തരാം തരാം അമ്മ തരാം. ഇത് ഇച്ചിരി അധികം അലുത്ത് പോയി കേട്ടോ. എന്നാ
ഇത് നന്നായിട്ട് അലുത്തുപോയി.
ഇതിങ്ങനെ ഇതിന്റെ പുറത്തിങ്ങനെ ഒരു നമ്മുടെ മൈദയുടെ മാവ് അങ്ങനെ അങ്ങനെ തോന്നുന്ന ഒരു മാവ് ഒരു സാധനമുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഐസ്ക്രീം, നല്ല അടിപൊളി ടേസ്റ്റാ.
ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഫുഡ് വെക്കലാണ്.
നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട് അപ്പം അല്ലേ?
ഏയ് ഏയ് ആമി ഏയ് ആക്കും. മിന്നുവിന്റെ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ആമി ഏയ് ആക്കും അല്ലേടി ആമി?
പിന്നെ ചുമ്മാ പറയല്ലേ ചായ, ചുമ്മാ പറയല്ലേ, വെറുതെ പറയുന്ന കേട്ടോ.
ആ സത്യം, വെറുതെ പറയുന്നൊന്നല്ല. ഏ എന്നൊക്കെ കേട്ടാ.
അവൾ അതിനൊന്നും അല്ലേ ആക്കുന്നേ.
പിന്നെ
അബിക്കുണ്ടല്ലോ അപ്പമോളായിട്ട് കാണിക്കാൻ ഭയങ്കര ഇതാണ്. അവളെ രണ്ടുപേരെ അവൾക്ക് ഇഷ്ടമാണ്.
അപ്പം മോളായിട്ട് കാണിക്കൊന്നും വേണ്ട എനിക്ക്. അല്ലടി ചുക്കു, അല്ലടി ആമി. ആമീനെ ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നതാണ് ചുക്കൂന്ന്. ചുക്കു ചുക്കു.
ചുക്കു ആമീനെ വീട്ടിൽ വിളിക്കുന്നത്, അവളെ വീട്ടിൽ വിളിക്കുന്ന പേര് ആമീന്ന്, അവളെ ശരിക്കും പേര് സെയ്റാന്നാ.
ആ അവളെ ശരിക്കും പേര് സെയ്റ അന്ന അഭിലാഷ് എന്നാ കേട്ടോ. സെയ്റ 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 അന്ന അഭിലാഷ്.
സെയ്റ അല്ല, സെയ്റ.
അങ്ങനെ അതിനെ ഞങ്ങൾ ചുരുക്കി
ഇത് അന്ന കൊച്ച്,
അഭിലാഷിന്റെ ആയും മിന്നുവിന്റെ മീയും കൂടെ കൂട്ടി ഞങ്ങൾ ആമീന്ന് പേരിട്ടു.
അന്നക്കുട്ടി.
എന്നിട്ട് അവളെ ഞങ്ങൾ വീണ്ടും വീട്ടിൽ വിളിക്കുന്നത് ചുക്കു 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 പപ്പടി ചുക്കു. നാണായ
ചിക്ക്
ചുക്കുന് നാണായ
നാനായാ?
നാണായ നാണായി നാണായി.
നാനായി നാനായി. നാനോ വേണ്ടു, നാനോ വേണ്ടു, നാനോ വേണ്ടു. എന്തിട്ടാ?
ആപ്പിളോ മൊട്ടച്ചുക്കു മൊട്ടച്ചുക്കു മൊട്ടച്ചുക്കുരു നാണം, മൊട്ടച്ചുക്കുരു നാണം.
ആപ്പിളോ?
ഹേയ് ബനാനേ ഒരു പൂ തരാമോ, ഹേയ് ബനാനേ.
അയ്യോ, ഇത് വേറെ ഏതോ പാട്ടായി പോയല്ലോ പാടി പാടി. അല്ലേ? ഇക്കോ
പാടി പാടി നമ്മൾ വേറെ പാട്ടാക്കിയില്ലേ.
അപ്പം പിന്നെന്താ നമുക്ക് നിനക്ക് എന്തെങ്കിലും പറയണ്ടോ?
നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. നമ്മളിപ്പം ഗീവ് അവേ എല്ലാം കഴിഞ്ഞ് പുറത്ത് പോയി തിരിച്ചെത്തിയപ്പോ 6:30 എങ്ങാണ്ടായി. പിന്നെ കുറെ നേരം ഇങ്ങനെ ഇരുന്ന് ക്ഷീണമെന്ന് പറഞ്ഞോണ്ടല്ലേ.
അതെ, ഇനി നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്, നമ്മൾ വാച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ അങ്ങനെ കുറെ കുറെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നമുക്ക് ജെനുവൻ ആയിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാനാണ് ആഗ്രഹം.
ആമിയുടെ മുടി മുറിച്ചപ്പോണ്ടല്ലോ ആമി കുഞ്ഞായി പോയി ഒന്നും കൂടി അല്ലേ ആമിക്കുട്ടാ?
ചെറുതായി ചെറുതായി.
മുമ്പേ മുടിയുള്ളപ്പോ ഇച്ചിരി മെച്ചൂരിറ്റി പക്വത വന്നോലുണ്ടായിരുന്നു. ഇപ്പൊ കുഞ്ഞു വാവയായി ഞങ്ങടെ.
എന്നാ കരച്ചിലായിരുന്നറിയോ? കരച്ച് കരഞ്ഞ് കരഞ്ഞ് അയ്യേ അയ്യേ.
ആമി ഞങ്ങള് കെട്ടിപ്പിടിക്കുന്നതാണ് ബെടയിലോട്ട് വരും കേട്ടോ. ആമിക്ക് കെട്ടിപ്പിടിക്കാനായിട്ട്.
ഏയ് 1 2 3 സ്റ്റാർട്ട്.
3 start.
യേ
പറ. 1 2 3.
യേ മതി മതി മതി.
വാട്ടി പൂച്ചയാ.
എന്താ എല്ലാവരോടും ബായ് പറഞ്ഞത്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം, വീണ്ടും കാണാം.
വീണ്ടും കാണാം. പറ വീണ്ടും.
അപ്പൊ ഞങ്ങള് പുറത്തുനിന്ന് ഫുഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിച്ചത് കാരണം പിന്നെ ചോറൊന്നും വെച്ചില്ല. ഇനിയിപ്പോ ചോറെന്തെങ്കിലും ചെറിയ തട്ടിക്കൂട്ട് കറിയും, തട്ടിക്കൂട്ട് കറി കറിയല്ല, മിന്നുവിന്റെ സൂപ്പർ കറിയാണ് വെക്കുന്നത്. അല്ലേ മിന്നു? സൂപ്പർ ചിക്കൻ കറിയാണ് വെക്കുന്നത്. ഞാൻ വെക്കുന്ന രീതിയിലാണ് മിന്നു വെക്കുന്നത്. ഇപ്പൊ ഞാൻ ഇടുന്ന അതേ സാധനങ്ങളെല്ലാം മിന്നു ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്.
പിന്നെ അയ്യോ അല്ല, ചിക്കൻ കറിക്കകത്ത് നിങ്ങളെന്താ സ്പെഷ്യൽ ഇടും അല്ലാതെ.
അല്ല, ഞാൻ ഇടുന്ന പോലെ തന്നെ അതേ അളവിലെല്ലാം ഇട്ടിട്ട് അതേ ഇളക്കിളക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.